ഞങ്ങളുടെ കള്ളച്ചമ കണ്ടോ? ഇതെന്താണിത്?
ഓ, കഫക്കെട്ട് പനി,
കഷ്ടപ്പെട്ട് പനിയോ?
കഫക്കെട്ട് പനി.
ഞാനിവിടെ തന്നെ കഷ്ടപ്പെട്ട് പനിയെന്ന്. എന്തെങ്ങനെയുണ്ട്? പനി കുറയുന്നുണ്ടോ?
ഇത് നല്ല ഗുണമാട്ടോ. നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയി എടുക്കത്തില്ലല്ലോ, നമുക്ക് വീട്ടില് എടുക്കാനുള്ള സെറ്റപ്പ് ഉണ്ടെങ്കിൽ വളരെ നല്ല. മൂന്ന് നേരം എടുത്താൽ അത്രയും നല്ലത്.
ആഹാ
ഉറങ്ങിയില്ലേ?
ആഹാ, ഉറങ്ങാൻ പോയിട്ടല്ല
ആ ഉറങ്ങുന്നില്ലെന്നേ. ഉറങ്ങി നിങ്ങളെ ഒച്ച കേട്ടിട്ട് അവിടെ ഇവിടെ കിടന്ന് കരയുക.
ആ,
കുഞ്ഞി. കുഞ്ഞിക്ക് ഉറങ്ങണ്ടേ? കുഞ്ഞി കുഞ്ഞി, അമ്മ എന്നെ ചെയ്യണെന്ന് നോക്കി. അമ്മ എന്നെ ചെയ്യണെന്ന് നോക്കി. ഇവിടെ കുഞ്ഞിക്കും വേണോ?
അവൾക്കും കൊടുത്തായിരുന്നു.
ഉറങ്ങിക്ക് കുഞ്ഞി. കുഞ്ഞിക്ക് ഉറക്കം വന്നിട്ട് മുഖമൊക്കെ ഇരിക്കണ നോക്കിയേ.
അതന്നെ ഉറക്കം വന്നിട്ട് ഉണ്ട് വന്നു ഉറങ്ങിക്കോടാ.
ഓ ഓ ഓ ആ, എല്ലാവർക്കും ജലദോഷവും തൊണ്ടവേദനയും.
മൂക്ക് അടഞ്ഞിരിക്കണോണ്ടേ
ഉറക്കം വരാത്ത കൊച്ചിനെ അമ്മമ്മ പിടിച്ചിട്ട് വന്നു.
ഈ ഇവരെങ്ങനെയാ വെച്ചാൽ എന്തോരം ഉറക്കം വന്നാലും ഉറക്കിയല്ലേ. ഞാൻ എനിക്ക് പിള്ളേരെ ഉറക്കേണ്ട സമയത്തൊക്കെ ഉറക്കണം.
ആഹാ.
അത് കരയുന്ന കാണുമ്പോൾ അത് ഉറങ്ങാനാ, അല്ല വിശന്നിട്ട്. അല്ലാതെ ചുമ്മാ പിള്ളേരെ കിടന്ന് കാറുമല്ലേ എന്ന് പറഞ്ഞാ.
അമ്മമ്മയെ കാണുമ്പോഴും കരച്ചിലാ അവൾക്ക്.
പിന്നെ
എടുക്ക എടുക്കെന്ന് പറഞ്ഞു.
പിടിക്കടാ.
കുഞ്ഞി, കുഞ്ഞു വരുന്നുണ്ട്. വാ, പപ്പയുടെ കൂടെ പോരാ. വാ, വായോ വായോ, ഓ ബായോ. ഉം ഉം ഉറങ്ങണ്ട നമുക്ക്. അമ്മ എന്നാ ചെയ്യണേന്ന് നോക്കി.
അവിടെ കിടത്തി ഉറക്കം.
അമ്മമ്മ നോക്കി, അമ്മേനെ നോക്കി ഞങ്ങൾ എങ്ങനെ ഇരിക്കുവാണ്.
ഉറക്കം വന്നു.
കുഞ്ഞി കുഞ്ഞി നിന്നെ കഴിച്ചെന്ന് പറഞ്ഞേ. ഇട്ട കഴിച്ചാ? മുട്ട കഴിച്ചാ? മുട്ട പുഴുങ്ങിയത് കഴിച്ചാ? ഇതേ അമ്മമ്മേനെ കണ്ടു. അമ്മമ്മ എന്തിനു പിന്നെ ഞങ്ങളുടെ അടുത്തോടെ വന്നേ?
നീ വാ തന്നെ.
വാവാക്കാൻ പോവാം. അപ്പം ഞങ്ങൾ വാവാക്കാൻ പോയിട്ട് വരാം. അമ്മേനെ കൊണ്ടുപോകണോ?
കൊച്ചിനെ വാ വെച്ചപ്പോ എണീറ്റ് പോന്നോ അല്ലേ? കൊച്ചിന്റെ കൂടെ കിടന്ന് പുതച്ചു പിടിക്കാന്ന് ഉറങ്ങിയേക്കണം.
ആ കുഞ്ഞി, അമ്മേനെ കൊണ്ടുപോകണോ വാവാക്കാൻ? അപ്പൊ ഞങ്ങൾ വാവാക്കാൻ പോയിട്ട് വരാം കേട്ടോ. കേട്ടോ, എല്ലാവരും ഗുഡ് നൈറ്റ് പറഞ്ഞേരെ. ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. ഉറങ്ങി എണീറ്റിട്ട് കാണാം. അമ്മയ്ക്ക് ചുമ പിടിച്ചൂന്നേ. കുഞ്ഞിക്ക് ചുമയുണ്ടോ? ഞങ്ങളുടെ കള്ളച്ചുമ ഉണ്ടോ?
എടി പെണ്ണെ, നിന്നെ ആരടി കള്ളച്ചമ്മ പഠിക്കാൻ പഠിപ്പിച്ചേ? ഏ, എൻ്റെ കള്ളച്ചമ്മയല്ലേ? ആ, നല്ല ശ്രദ്ധ മാറി. ഒച്ചടോ വായി നിന്നാണ് തേനടിക്കണേ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഉറങ്ങി എണീറ്റിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് കാണാം. ബൈ, ടാറ്റാ ടാറ്റാ. ടാറ്റയില്ല, ടാറ്റാ ടാറ്റ.